മുൻമന്ത്രി അഹമ്മദ് ദേവർ കോവിലിനെതിരെ ഗുരുതര ആരോപണവുമായി നാഷണൽ യൂത്ത് ലീഗ് മുൻ പ്രസിഡന്റ് രംഗത്ത്. I N L സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ അഹമ്മദ് ദേവർകോവിലിന് നിരോധിത മതഭീകരവാദ സംഘടനയുമായി ബന്ധമുണ്ടെന്ന് ഇ ഡിക്ക് പരാതി. അധികാരം ഉപയോഗിച്ച് വൻ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്നും ഇക്കാര്യങ്ങൾ അന്വേഷിക്കണമെന്നും പരാതിയിൽ പറയുന്നു.
മുൻ മന്ത്രിയും I N L സംസ്ഥാന പ്രസിഡന്റും കൂടിയായ അഹമ്മദ് ദേവർകോവിലിനും ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂറിനുമെതിരെയാണ് ഇ ഡിക്ക് പരാതി നൽകിയത്. നാഷണൽ യൂത്ത് ലീഗ് മുൻ സംസ്ഥാന പ്രസിഡന്റ് ഷമീർ പയ്യനങ്ങാടിയാണ് പരാതിക്കാരൻ. നിരോധിത ഭീകര സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുമായി ഇരുവർക്കും ബന്ധമുണ്ട്. ഇക്കാര്യങ്ങൾ പാർട്ടിയിൽ ഉന്നയിച്ചപ്പോൾ എതിർപ്പുണ്ടായി. തുടർന്ന് സ്ഥാനത്തുനിന്നും താൻ രാജിവച്ചു. പി എഫ് ഐക്കെതിരെ സർക്കാർ സ്വീകരിച്ച നടപടികൾ നേതാക്കൾ ചോർത്തി നൽകിയെന്നും ഗുരുതര ആരോപണമുണ്ട് പരാതിയിൽ. ഇതിന് അഖിലേന്ത്യാ പ്രസിഡന്റ് പ്രൊഫസർ സുലൈമാൻ അഹമ്മദ് കൂട്ടുനിന്നു. അധികാരം ഉപയോഗിച്ച് മന്ത്രിയായിരിക്കെ വൻ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്നും ഇത് അന്വേഷിക്കണമെന്നും ഇ ഡിക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. സേട്ട് സാഹിബ് സെന്ററിന് ഓഫീസ് ആരംഭിക്കാൻ വ്യാപക പണപ്പിരിവ് നടത്തി. ഒമാനിലും യു എ ഇയിലും ബിനാമി ഇടപാടുകളുണ്ട്. സമദ് മാസ്റ്റർക്ക് പി എസ് സി മെമ്പർ സ്ഥാനം നൽകാൻ നാൽപ്പത് ലക്ഷം രൂപ വാങ്ങി. I N L ഔദ്യോഗിക വിഭാഗമാകാൻ വേണ്ടി കോടതിയിൽ തെറ്റായ രേഖകൾ സമർപ്പിച്ചു തുടങ്ങി ഗുരുതര ആരോപണങ്ങളാണ് പരാതിയിൽ പറയുന്നത്. ഇരുവർക്കുമെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് L D F convener T P രാമകൃഷ്ണനും പരാതി നൽകിയിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.